നീണ്ടൂർ കൈപ്പുഴയിൽ വീടിന് തീപിടിച്ചു. മേക്കാവ് ദേവീക്ഷേത്രത്തിന് സമീപം ചാക്കാപ്പാടം തങ്കച്ചന്റെ വീടിനാണ് തീപിടിച്ചത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീയണച്ചു.
രാവിലെ 9:30-യോടെയാണ് നീണ്ടൂർ കൈപ്പുഴ മേക്കാവ് ദേവീക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന ചാക്കാപ്പടം തങ്കച്ചന്റെ വീടിന് തീപിടിച്ചത്. ഈ സമയം തങ്കച്ചനും കുടുംബവും പള്ളിയിൽ പോയിരിക്കുകയായിരുന്നു. സമീപത്ത് നിർമ്മാണം നടക്കുന്ന വീട്ടിലെ ജോലിക്കാരാണ് തങ്കച്ചന്റെ വീട്ടിൽ നിന്നും പുക ഉയരുന്നത് ആദ്യം കണ്ടത്. ഇവർ സമീപവാസികളെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ ചേർന്ന് തീ അണച്ചു. വീടിന്റെ അടുക്കളയിലാണ് തീ പിടിച്ചത്. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും കത്തി നശിച്ചു. അടുക്കളയിലെ വയറിങ്ങും പൂർണ്ണമായി കത്തി നശിച്ചിട്ടുണ്ട്. വിവരമറിഞ്ഞ് ഓടിയെത്തിയ സമീപവാസി സന്തോഷ് ആദ്യം തന്നെ വീടിന്റെ പുറത്തെ മെയിൻ സ്വിച്ച് ഓഫാക്കിയത് മൂലം വലിയ അപകടം ഒഴിവാകുകയായിരുന്നു.
ഈ പണിക്കാരാണ് ഇത് കാണുന്നത്. ഇവിടുന്ന് പൊട്ടുന്ന ഒച്ച കേട്ടോണ്ട് ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ ഓടി വന്നപ്പോഴത്തേന് ഇവിടെ മൊത്തം നിന്ന് കത്തിക്കോണ്ടിരിക്കുക, പൊട്ടുന്നുമുണ്ട് അകത്തുനിന്ന് ഏതാണ്ട് സാധനമൊക്കെ. ഞാൻ ഉടനെ വേണ്ട ഫീസ് ഊരി ഇവർ വരാണ്ട് പിന്നെ താമസം. അങ്ങനെ നിന്നിട്ടാണ് രണ്ടും കൽപ്പിച്ച് ഓസ് കണക്ട് ചെയ്ത് ഞാൻ അതിലെ അടിച്ച് ആ ജനലിന്റെ ചില്ലെല്ലാം പൊട്ടുന്നുണ്ടായിരുന്നു. ഞാൻ വെള്ളം കൂടെയൊക്കെ ഒഴിച്ചപ്പോഴത്തേന് ചില്ലെല്ലാം പൊട്ടാൻ തുടങ്ങി. എന്നാണെങ്കിലും തീയൊന്ന് കെടുത്തി രണ്ടും കൽപ്പിച്ച് എന്തേലും പറഞ്ഞിട്ടെന്ന് വെച്ച് ഗ്യാസ് കുറ്റി അപ്പുറത്താന്ന് ഓർത്തത്. ഇപ്പോഴാ കഥ തുറന്ന് ചെല്ലുമ്പോഴാ ഗ്യാസ് കുറ്റിയാണ്ട് അവരും പറയുക, ചേട്ടാ എന്തോ യോഗാന്ന്.
അടുക്കളയിൽ സൂക്ഷിച്ചിരുന്ന ഗ്യാസ് സിലിണ്ടറിനും വിറകിനും തീപിടിക്കാതിരുന്നത് മൂലം അപകടത്തിന്റെ വ്യാപ്തി കുറഞ്ഞു. സമീപവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് കോട്ടയത്തു നിന്നും ഫയർഫോഴ്സും എത്തിയിരുന്നു. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ശിവകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം വീടിനുള്ളിൽ കടന്ന് തീ പൂർണ്ണമായും അണച്ചെന്ന് ഉറപ്പുവരുത്തി. Grade station officer Rejimon KB, fire rescue ഓഫീസർമാരായ സജിൻ ശശി, സജീഷ് കുമാർ, ഡിബിൻ രാജീവ്, ഡ്രൈവർ അഭിലാഷ് ബി എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്ന് കരുതുന്നതായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Starvision news, Ettumanoor.